ഹലോ ഗൈസ്, ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ തണുപ്പ് റെക്കോർഡ് ചെയ്ത സമയമാണ്. ഇപ്പം നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ ഇവിടെ ഫീൽസ് ലൈക്ക് ഒരു minus twenty eight twenty seven twenty eight ഉണ്ട്. അപ്പം നാളെ രാവിലെ ആകുമ്പോഴത്തേന് ഇവിടെ ഒരു മൈനസ് തേർട്ടി തേർട്ടി ഫൈവ് വരെ കാണിക്കുന്നുണ്ട്. ആൻഡ് പ്രെഡിക്റ്റ് ചെയ്യുന്നത് മൈനസ് ഫോർട്ടി ഫോർട്ടി ഫൈവ് വരെ പോകാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. സോ എന്താണേലും ആരേലും പുറത്തോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ നല്ലപോലെ കവർ ചെയ്യുക, പ്രോപ്പർ പ്രിക്കോഷൻസ്, മാക്സിമം പുറത്തിറങ്ങാതെ നോക്കുക. വീക്കെൻഡാണ്, പുറത്തിറങ്ങാതെ നോക്കുക. ഒണ്ടാരിയോ റീജിയനിലാണേലും മൈനസ് ഫിഫ്റ്റി വരെയാണ് റെക്കോർഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ്. So please be safe. തന്നെ ഇവിടെ ഒരു മൈനസ് ട്വൻറ്റി ആയിട്ടുണ്ട്. Minus fifteen, minus fourteen, minus sixteen ആണ് കാണിച്ചത്. പക്ഷേ feels like is very high. So നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക.